Hello, welcome back to fashion hub. Fashion ഹബിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നലെ വന്ന കളക്ഷനകത്ത് നല്ല പുതിയ ഒരു ഐറ്റം വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഏതാണെന്ന് നോക്കിയാലോ? ബാ, നമുക്ക് ഒരുമിച്ച് നോക്കാം. അപ്പം ബാ, സ്റ്റോക്ക് വന്നതിനകത്ത് പുതിയ കളക്ഷൻ ഏതാണെന്ന് നമുക്ക് ഒരുമിച്ച് നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ഐറ്റമേ. കണ്ടോ, ഓപ്പൺ ചെയ്യാതെ ഇപ്പം മനസ്സിലായി കാണുമല്ലോ. ഓർഗൻസയിൽ ഒറിജിനൽ ഗ്ലാസ് വർക്ക് വരുന്ന ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. കണ്ടോ, നല്ല അടിപൊളി കളറുകളിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ടൊന്ന് കണ്ടാലോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ വരുന്നത് ഇതാണ്. നല്ല സോഫ്റ്റ് ഓർഗൻസയിലാണ് വന്നിരിക്കുന്നത്. അതും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിൽ. നമുക്ക് നോക്കിയാലോ. 4 കളറുകളിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമുക്കിതിൻ്റെ ഫുൾ വീഡിയോ കാണാം. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഐറ്റം നമുക്ക് ഓപ്പൺ ചെയ്ത് കണ്ടാലോ. അതിനു മുന്നേ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണേ. അതുപോലെ കമൻസ് വിന്നർ ഉള്ളതാണ്, അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കുകയും ചെയ്യണേ. ഈ ഒരു ഐറ്റം വേണ്ടുന്നവർ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. നമ്മളപ്പം തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിലുമാണ് ഇന്നത്തെ ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് ഫുള്ള് ഓപ്പൺ ചെയ്ത് കാണാം. ഇതേ ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ നല്ല ഒറിജിനൽ ഗ്ലാസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, ബീഡ്സും നല്ല ഒറിജിനൽ ഗ്ലാസ് വർക്കുമാണ് വന്നിരിക്കുന്നത്. ഓർഗൻസ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ഓർഗൻസയിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റവും കൂടിയാണേ. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം. ഇതേ കണ്ടോ, ഇതിൻ്റെ ഫുള്ള് വരുന്നത് ഇങ്ങനെയാണേ. ഫുള്ള് നല്ല ഗ്ലാസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ലൈനിങ്ങോടുള്ള ഒരു ഐറ്റമാണേ. നമുക്ക് കൈക്കുള്ള ഒരു പോർഷൻ സെപ്പറേറ്റ് ഇതേ വേറെയും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ദേ ഇതിൻ്റെ ബോട്ടം വരുന്നത് കണ്ടോ, സാൻഡോൺ മെറ്റീരിയലാണ്. ഈ സാൻഡോണിൽ തന്നെയാണ് ഇതിൻ്റെ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതേ നല്ല അത്രയ്ക്ക് ഭംഗിയുള്ള ഒരു ഷെയ്ഡ് കൂടെയാണ് ഇതേ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട്. ഞാനിവിടെ മടക്കി വെച്ചിരിക്കുന്നതാണേ. ഇതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണേ. കണ്ടോ, ഫുള്ള് ഗ്ലാസ് വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ഒറിജിനൽ ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ലെങ്തുള്ള ഷാളാണ്. നല്ല ലുക്കിലുള്ള ഒരു ഐറ്റമാണ്.
ഇതിൻ്റെ 4 കളറുകളാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഇതാണ്. അപ്പം നമുക്ക് അടുത്തത് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ഇതാണ്. ഇതിലൊരു ഡിജിറ്റൽ പ്രിൻ്റ് കൂടെ വരുന്നുണ്ട്. ഈ ഡിജിറ്റൽ പ്രിൻറ്റിലാണ് നമ്മുടെ ഗ്ലാസ് വർക്ക് വന്നിരിക്കുന്നത്. ദേ എൻഡിലും ഇതുപോലെ ഗ്ലാസ് വർക്ക് വരുന്നുണ്ട്. കണ്ടോ, നല്ലൊരു ഐറ്റം. ഇതിലെല്ലാ കളറുകളും നല്ല നല്ല കളറുകളാണ് വന്നിരിക്കുന്ന. 4 കളറുകളും നല്ല അടിപൊളിയായിട്ടുള്ള കളറുകളാണേ. കണ്ടോ, ഈ റാണി പിങ്കിൽ ഈ ഗ്ലാസ് വർക്ക് വരുന്നത് നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷാള് നോക്കാം. ഇതും അറ്റാച്ച്ഡ് ലൈനിങ് ഉണ്ട്. ഈ പീസിലെല്ലാം അറ്റാച്ച്ഡ് ലൈനിങ് ഉള്ളതാണ്. ഇതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണ്. ദേ ഫുള്ള് ഇതുപോലുള്ള ഫുള്ള് ഗ്ലാസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടോ കണ്ടോ, ഇങ്ങനെ വരും. ഇത് നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണേ. നല്ല സോഫ്റ്റ് ഓർഗൻസയിലാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ അടുത്ത കളർ നോക്കാം. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇതാണേ. കണ്ടോ, ഇതിൻ്റെ എല്ലാ കളറുകളും നല്ല അടിപൊളിയായിട്ടുള്ള കളറുകളാണ്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റിലാണ്, ഓർഗൻസയിൽ ഡിജിറ്റൽ പ്രിന്റാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഫ്രണ്ട് ഫുള്ള് ഇതുപോലെ ഗ്ലാസ് വർക്ക് വന്നിട്ടുണ്ട്. ഈ ഡിജിറ്റൽ പ്രിന്റിൽ പ്ലെയിൻ ആയിട്ടുള്ളതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 46 ആണേ. ഇതിൻ്റെ ഷാള് കാണാം. ഇതിൻ്റെ അതുപോലെ പാൻറ്റും ലൈനിങ്ങും വരുന്നത് സാൻഡോണിലാണ്. എൻഡിലെല്ലാം ഗ്ലാസ് ഉണ്ട്. ഫുൾ ഗ്ലാസ്സിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഷാള് കണ്ടോ. ഷാളിലും ഫുള്ള് ഇതുപോലെയുള്ള ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇതേണ്ടേ ഷാൾ ഇങ്ങനെയാണേ വരുന്നത്. കണ്ടോ, നല്ല അടിപൊളി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണേ. ഇങ്ങനെ വരും. അപ്പം നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണേ. ഇത് വീഡിയോ കാണുന്ന കളറിലും കുറച്ച് ഡിഫറൻസ് വരുന്നുണ്ട്. ഇത് നല്ലൊരു പീകോക്ക് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. വീഡിയോ കാണിക്കുന്ന കളറല്ല. ഇതിൻ്റെ ഫുള്ള് വരുന്നത് ഇങ്ങനെയാണേ. കണ്ടോ, നല്ലൊരു ഷെയ്ഡ്.
ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഇതിൻ്റെ ഷാള് കാണാം. ഇതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണേ. എല്ലാം സെയിം ആണ്, കളറിൽ മാത്രമേ ചെറിയ ഡിഫറൻസ് വന്നിട്ടുള്ളൂ. കണ്ടോ, ഇങ്ങനെ വരും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുള്ള് വരുന്നത്. ഇങ്ങനെ വരും. ഇതായിരുന്നു നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ്. അപ്പം ഇന്നത്തെ ഈ ഒരു ഐറ്റത്തിൻ്റെ റേറ്റ് വരുന്നത് 799 ഫ്രീ ഷിപ്പിങ്ങിനാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർ താഴെ കാണിക്കുന്ന നമ്പറിൽ വേഗം വേഗം കോൺടാക്ട് ചെയ്തോളൂ. സ്ക്രീൻഷോട്ട് അയക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത് ഗൂഗിൾ പേ വഴിയാണ്, പാഴ്സൽ ചെയ്യുന്നത് ഇന്ത്യൻ പോസ്റ്റ് വഴിയും. ഇന്ന് കാണിച്ച കളക്ഷൻസ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.